കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് അവശനിലയിലായ നായയ്ക്ക് പുതുജീവനേകി സുമനസുകൾ. ചാലോട് ടൗണിലെ അപ്പു എന്ന് വിളിക്കുന്ന തെരുവ് നായയാണ് സുമനസുകളുടെ കാരുണ്യത്തിൽ സുഖം പ്രാപിച്ചു വരുന്നത്. വർഷങ്ങളേറെയായി അപ്പു നായ ചാലോടിലെത്തിയിട്ട്. ഏവർക്കും ഏറെ പ്രിയങ്കരൻ. ആരെയും ഉപദ്രവിക്കാറില്ല. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പരിസരത്തെ വീടുകളിൽ നിന്നുമൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. ടൗണിലെത്തുന്നവർക്കും ഏറെ പരിചിതൻ. ചാലോട് ടൗണിന്റെ കാവൽക്കാരനായാണ് അപ്പുവിനെ നാട്ടുകാർ കാണുന്നത്. മറ്റ് നായകൾ ടൗണിലെത്തിയാൽ അവരെ തുരത്തി ഓടിക്കും. മൂന്നാഴ്ച മുന്നെയാണ് അപ്പു ഒരു അപകടത്തിൽപ്പെട്ടത്. ചാലോട് അഞ്ചരക്കണ്ടി റോഡിൽ വെച്ച് സ്കൂട്ടി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിന് ഗുരുതരമായ പരിക്ക് പറ്റി. നാട്ടുകാർ അന്ന് തന്നെ ഡോക്ടറെ വിളിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് സമീപത്തെ പലഹാര നിർമ്മാണ യൂണിറ്റ് ഉടമയായ ശ്രുതി സുനിൽ ഇടപെട്ട് ഡോക്ടർ സുഷമ പ്രഭുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പീപ്പിൾ ഫോർ ആനിമൽ വെൽഫെയർ സംഘടനയുമായി ബന്ധപ്പെടുകയും കണ്ണൂർ SN college assistant professor Nithinya രാമകൃഷ്ണന്റെ സഹായത്തോടെ വളണ്ടിയർമാരായ നിഖിലേഷ്, സച്ചിൻ എന്നിവരെത്തി പള്ളിക്കുന്നിലെ ഡോക്ടർ ജയമോഹൻ സിവിയുടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. ചതവ് പറ്റിയ കാലിന് പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. തുടർ ചികിത്സയ്ക്കായി മൂന്ന് തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ചികിത്സാ ചെലവുകൾ വഹിച്ചതും പീപ്പിൾ ഫോർ ആനിമൽ വെൽഫെയർ സംഘടനയാണ്. അപകടത്തിന് ശേഷമുള്ള അപ്പുവിന്റെ പരിചരണം ശ്രുതി സുനിലും പലഹാര യൂണിറ്റിലെ തൊഴിലാളിയായ നിഷയും മറ്റ് ജീവനക്കാരും ഏറ്റെടുത്തു. സമീപത്തെ വീടിന്റെ ഷെഡിൽ കിടത്തി ഭക്ഷണവും മരുന്നും നൽകി അവർ കുഞ്ഞിനെ പോലെ അപ്പുവിനെ പരിപാലിക്കുകയാണ്.
ഭക്ഷണം കൊടുക്കുന്ന നായികേനു. ഇവൻ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ഇവിടെ സങ്കടം കണ്ടിട്ട് നമ്മളെ മുതലാളി ശ്രുതിന്റെ നേതൃത്വത്തിൽ ആനിമൽ വെൽഫെയർ കമ്മിറ്റീനെ അറിയിച്ചിട്ട് അവരാണ് കൂട്ടിപ്പോയി എല്ലാ ചിലവും വഹിച്ച് അവന് പ്ലാസ്റ്റർ ഇട്ട് ഇവിടെ കൊണ്ടാക്കിയത്. അവരാണ് മൂന്നോട്ടം കൂട്ടിപ്പോയി പ്ലാസ്റ്റർ ഇട്ടിട്ടാവുള്ളേ. ഇനിയൊരു മൂന്നാഴ്ച കഴിഞ്ഞാൽ അവരത് ശരിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
മുന്നേ അപ്പുവിന് ഇത്തരത്തിൽ പരിക്ക് പറ്റിയപ്പോൾ ചാലോടിലെ വ്യാപാരികളാണ് സംരക്ഷിച്ചത്. ചാലോടുകാരുടെ ഓമനയായ അപ്പുവിന് മൂന്നാഴ്ച കൂടി വിശ്രമം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുവരെ ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ അപ്പുവിനെ പരിചരിച്ച് ഈ അമ്മ മനസ്സുകൾ കൂടെയുണ്ടാവും. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.